ഹലോ ഫ്രണ്ട്സ്, ഫിഷിംഗ് പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളത് നീരാളി ഹുക്കിട്ട് ചൂണ്ടാന്ന് കേട്ടോ, സ്പൈഡർ ഹുക്കെന്നും പറയാറുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ നന്നായിട്ട് മീനും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ചേട്ടൻ വിളിച്ചിട്ട് വന്നതാണ് മീൻ പിടിക്കാനായിട്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, അപ്പോൾ നമുക്ക് ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
മീന് കിട്ടിയപ്പോ പിന്നെ മണിയൊന്നും വേണ്ട, മണിയൊക്കെ എറിഞ്ഞായിട്ട് വേണം.
തൂളിയാ
വെയിറ്റ്, അങ്ങോട്ട് വരുന്നു. എന്തൊക്കെ വേണ്ട, പോവും.
എടുത്തെറിടാ നീ കറക്കി എടുത്തെറിക്കിട്ട്.
പോകട്ടെ.
ഗൈസ്, വലിയ തൂളിയാട്ടെന്ന്. ഗൈസ്, വലിയ തൂളി, വലിയ തൂളി. ഓ യമണ്ട സാധനം കേട്ടോ. ഗൈസ്, ഇത്ര വലിയ തൂളി കിട്ടിനെ കമൻറ്റ് ചെയ്യട്ടോ. നല്ല അടിപൊളി തൂളി കേട്ടോ, കണ്ടില്ലേ സൈസ് ഞാൻ നിലത്ത് വെച്ച് കാണിച്ചു തരാം ഇപ്പം. ഓ
നേരത്തേക്കണ്ട, നേരത്തേക്കണ്ട.
ചിമിട്ടൻ തൂളി കേട്ടാ. സീൻ മോനെ, നല്ല ഹുക്കപ്പാട്ടാ കണ്ടില്ലേ,
എന്തൊരു പേര്?
നല്ല അടിപൊളി ഹുക്കപ്പാണ്.
എത്ര വീട് പഠിക്കണം?
സൈസ് കണ്ടില്ലേ, അടിപൊളി സൈസാട്ടാ കണ്ടില്ലേ,
എത്ര? എട്ടില്ല. എന്നിട്ടവിടെ വെക്കുന്നു.
നല്ല സൈസാണ് തൂളി കണ്ടില്ലേ. ഗായ്സ്, അപ്പോൾ നമ്മൾ ചൂണ്ടറിനേക്കാളും മുമ്പായിട്ട് അവിടെ തീറ്റ എറിഞ്ഞിട്ടുണ്ട്. നമ്മൾ ചൂണ്ടറിന സ്പോട്ടിൽ നന്നായിട്ട് തീറ്റയും കാര്യങ്ങളും വെള്ളത്തിൽ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമായിട്ട് അങ്ങനെ മീൻ ചറപറാന്ന് അടിക്കണത്. അപ്പോൾ ഇനി മീൻ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. വീണ്ടും മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ഊരി പോകാനുള്ളതുകൊണ്ട് കോരി വല കേട്ടോ ഗൈസ്, നമുക്ക് പൊക്കി തന്നെ എടുക്കേണ്ടി വരും.
ആ, അറിഞ്ഞ പൊക്കിയല്ല.
ഞങ്ങൾ ചൂണ്ടക്കുളത്ത് ഇറങ്ങി മേടിച്ച് പോന്നു. ഇവിടെ വന്ന് നോക്കി മറ്റേ വെട്ടിറണ പോലത്തെ സാധനം. അതിനെല്ലാവരും കൂടിയിട്ട് വട്ടം ലെവലാക്കി എടുത്തു.
ഗൈസ്, തൂളിയൊന്നുണ്ട്, തൂളിയുണ്ട്.
തൂളിയാ.
വെച്ച് പൊക്കിടാൻ പോട്ടെ. അതിൻ്റെ
അങ്ങനെ പതുക്കനെ പൊക്ക്
പതുക്കെ പൊക്കാൻ പോയിട്ടെന്നെ പറയരുത്.
ഗൈസ്. പൊക്കിയിട്ടുണ്ട് ചേക്കൻ. ഓ പൊക്കിയിട്ടൊന്നും തല പൊളിഞ്ഞാനെ.
ഓയ്.
പോയാനെ.
ഗൈസ്, പൊക്കിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. പിടി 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 കണ്ടിട്ടുണ്ട്. രണ്ട് മീനായിട്ട് കേട്ടോ.
ഓയ്യോ.
ഗോപി കോരി വല ചോദിക്കാൻ, പക്ഷെ കോരി വല കോരി ചെയ്യണേ.
ഗൈസ്, അപ്പോൾ നമ്മൾ മീനെ കോരാനായിട്ട് കോരി വലയൊന്നും കൊണ്ടുവന്നില്ല കേട്ടോ. അത് കാരണം മീനെ പൊക്കിയാണ് ഇടുന്നത്. മീൻ മിസ്സാവാനും ചാൻസ് ഉണ്ട് കേട്ടോ പൊക്കിയിടുമ്പോൾ. കാരണം തൂളികൾ കിട്ടുമ്പോൾ പൊക്കിയിട്ട് ഞാൻ തൊള്ള പൊളിഞ്ഞ് പോകാനുള്ള ചാൻസ് കൂടുതൽ കേട്ടോ. അപ്പോൾ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്, അതും തൂളി തന്നെ കേട്ടോ. അപ്പോൾ ഒന്ന് തൂളിക്കൊയ്ത്താണ്. തൂളി നന്നായിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ.
എടുത്തിട്ടില്ല കേട്ടാ.
തീറ്റ വെള്ളത്തിലേക്ക് എത്തേണ്ട താമസമുള്ളൂ, അപ്പോൾ തന്നെ കൊത്തുണ്ട് കേട്ടോ. നല്ല സൈസുള്ള തൂളികളായിട്ടാണ് കിട്ടണത്.
പോകുന്നില്ലേ ലോക്ക.
ഗൈസ്, അപ്പോൾ ഈ മീൻ കറി വെച്ച് കഴിച്ചവരുണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയട്ടെ. നല്ല അടിപൊളി ടേസ്റ്റുള്ള മീനാണ്. കറി വെക്കാനായാലും വറക്കാനായാലും അടിപൊളി ടേസ്റ്റാണ് ഈ മീൻ.
നാളെ പോയി
അപ്പോൾ നമുക്കിതുപോലെ ചറ പറന്ന് പിടിക്കാം കേട്ടോ. അപ്പോൾ ഇതുവരെയായിട്ട് ഒരെണ്ണം പോലും ഊരി പോയിട്ടില്ല കേട്ടോ. നമ്മൾ പൊക്കിയാണ് എടുക്കണത് മീനെ.
ഒരേ സൈസുള്ള തൂളികൾ.
3 മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ
ചെറുതിൽ നിന്ന് വലുതിലേക്കാണ്.
എടുക്കട്ടെ,
ഗൈസ് ഒരെണ്ണം അടിച്ചിട്ടുണ്ടോ?
കൈ കൊണ്ട് എടുക്കട്ടെ, വേണ്ട കൈ കൊണ്ട് എടുക്കട്ടെ.
കാളഞ്ചാണ് ഗൈസ്.
കൈ എടുക്കാൻ എടുക്ക്.
ചെറുതാടാ പൂനെ പോട്ടെ.
ആ മാറി, കണ്ണു മൂന്ന് അടിക്കണ്ടേ. ഗൈസ്, ഒരെണ്ണം നമ്മുടെ ഒരെണ്ണം മിസ്സായില്ല ഗൈസ്.
വെറൈറ്റി വലിച്ചിടാൻ
ഇത് പൊക്കിയിട്ട്
ഒശു ബിസ്ക്കറ്റ് പോയി പിടിച്ച പിടിച്ച വല്ലേ.
ബിസ്ക്കറ്റ് പോയി ഗൈസ്. എൻ്റെ ഞാൻ കഴിക്കിൻ്റെ ബിസ്ക്കറ്റ്
കുരുവി പൊക്കി പൊക്കി എടുക്ക്.
ഉക്കുപ്പ എൻ്റെ കൈ കയറില്ലേ.
ഏയ് അതി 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 അതി. ഗൈസ്, അപ്പോൾ നമുക്ക് അധികം ലോങ്ങൊന്നും അടിച്ചിട്ട് കേട്ടോ, അടുത്തേക്ക് തന്നെ അടിച്ചിട്ട് മതി. മീൻ നന്നായിട്ട് അടുത്ത് എത്തിയിട്ട് കേട്ടോ. നമ്മൾ തീറ്റ ഇറങ്ങുന്ന കാരണം മീനൊക്കെ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അധികം ലോങ്ങൊന്നും കാസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ.
മതി മതി.
ഗൈസ്, അപ്പോൾ നമുക്ക് നാലാമത്തെ മീൻ അടിച്ചിരിക്കാം കേട്ടോ. നാലാമത്തെ മീനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചിലപ്പോൾ ഊരിപ്പോന്ന് തോന്നുന്നു കേട്ടോ. നമ്മളതിൽ കോരുവല്ലാത്ത കാരണം പൊക്കിയാണ് മീൻ ഇടണത്.
ആ
പൊക്കിയിടുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇടണം. ഇങ്ങനെ ഹുക്ക് നോക്കിയിട്ട് വേണം ഇടണേ. മീനിൻ്റെ തൊള്ളയിൽ കുളത്തിൽ നോക്കിയിട്ട് വേണം കേട്ടോ. തുമ്പത്ത് കുളത്തിന് ഊരി പോകാൻ ചാൻസ് കൂടുതൽ കേട്ടോ. അപ്പോൾ നമ്മളതിലായിട്ട് മിസ്സായിട്ടില്ല.
ജോസി
നാലാമത്തെ മീനും കരക്ക് കയറിക്കാണ് കേട്ടോ. ഒക്കെ ഓരോ സൈസ് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് അഞ്ചാമത്തെ മീനും അടിച്ചിരിക്കാം കേട്ടോ. ഒന്ന് ചറ പറ മീനടിയാട്ടാ.
ലോക്കായാ പോകുന്നുണ്ട്.
വലുതാ അല്ലേ?
ചേച്ചി ഇവിടേക്ക് ഇട്ടാ അത് ഇവിടേക്ക്.
ഇതിന് ഗൈസ്, അപ്പോൾ നമുക്ക് ഇപ്പോൾ കിട്ടിയിരുന്നത് വലിയ തുളിയാട്ടാ. അതെന്തായാലും പൊക്കിയിടാൻ പറ്റില്ല, അതുകൊണ്ട് തടച്ചു കേട്ടാ. ചണ്ടിയുടെ ഉള്ളി കൊണ്ട് തടച്ചു. ഇനി കിട്ടുമോന്ന് അറിയില്ല കേട്ടാ. എന്തായാലും ഊരി പോകാൻ ചാൻസ് കൂടുതലാണ്.
ഒരു വേഗം പൊക്കിയെടുത്താ.
ചണ്ടിയുടെ ഉള്ളിൽ പോയി തടഞ്ഞോട്ടാ. വലിയ തുളിയാണ്. ഓ, പൊട്ടിപ്പോയി ഗൈസ്, അതിന് തൊള്ള പൊട്ടിപ്പോയി.
കിട്ടിയിട്ടുള്ളൂ എന്നാണ്ട് ഇന്ന് കറി വയ്ക്കാൻ പോവാട്ടോ.